അങ്ങനെ നമ്മുടെ 2026 നമ്മളിലേക്ക് സമാഗതമായി. പുതുവർഷം വന്നു. പുതുവർഷത്തിൽ ഒരുപാട് തീരുമാനങ്ങൾ എല്ലാവരും എടുത്തിട്ടുണ്ടാവും. ആ തീരുമാനങ്ങൾ എന്തായിരിക്കും? ഇതാ ഇവിടെ കുറച്ച് ജെൻസീസ് ഉണ്ട് അല്ലേ? ഈ ഹാപ്പി ന്യൂ ഇയർ ആദ്യം തന്നെ. പുതിയ പുതിയ കൊല്ലം വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് തീരുമാനങ്ങളൊക്കെ എടുത്ത് എന്താണ് റെസൊല്യൂഷൻ എടുത്തത്?
റെസൊല്യൂഷൻ എന്ന് വെച്ചാൽ എന്താ, എല്ലായിടത്തും പോലെ തന്നെ നല്ലൊരു കൊല്ലമായിരിക്കണം. ഇക്കൊല്ലം കുറേ എന്താ പറയുക ട്രാജഡീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത കൊല്ലം എന്താ പറയുക, കുറച്ച് അച്ചീവ്മെൻറ്റ്സും കാര്യങ്ങളും കുറേ ആഗ്രഹങ്ങളുണ്ടല്ലോ. നമ്മൾ ഈ ഗ്രേപ്സ് ഒക്കെ വെച്ച് ഓരോ കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യില്ലേ, ടേബിളിൻ്റെ അടിയിലൊക്കെ നമ്മൾ ചെന്നിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ ഗ്രേപ്പൊക്കെ എടുത്തിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തിട്ട് അതൊക്കെ നടക്കണം എന്നാണ് ആഗ്രഹം.
കോഴ്സൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് ജോബൊക്കെ വാങ്ങണം, അതൊക്കെ തന്നെ.
എന്താണോ ഉള്ളത് അതിനനുസരിച്ച് പോവാം, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് മുന്നോട്ട് പോകണം. ഇങ്ങനെ പോയാ പോരാ.
പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലും കുറച്ച് ബെറ്റർ ആക്കണമെന്ന് തോന്നുന്നു.
ഹാപ്പി ആയിട്ട് പോണം. ഇനിയും.
സാധാരണ പോലെ
ആണോ? ഇങ്ങനെയൊക്കെ മതി.
മതി മതി.
അപ്പൊ പുതിയ കൊല്ലം ഒന്നും വേണ്ടേ?
പുതിയ കൊല്ലം ഹോപ്പ്ഫുള്ളി വന്നാ
അങ്ങനെ അങ്ങ് പോകുന്നു. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും, എന്തെങ്കിലുമൊക്കെ നല്ലത് ഉണ്ടാവുമായിരിക്കും.
പുതിയ ന്യൂ ഇയർ വരില്ലേ, പുതിയ റെസൊല്യൂഷൻസ് ഒക്കെ ഉണ്ടാവും. നോക്കട്ടെ.
എന്താണ് റെസൊല്യൂഷൻ?
നോക്കാം നമുക്ക്.
പുതിയ തീരുമാനങ്ങളെന്ന് പറഞ്ഞാൽ വികസനമാണ് നമ്മളെ കോഴിക്കോട്. നമ്മളെ കോഴിക്കോട് ഒരു പുയ്യാപ്പിള വന്നിട്ട് 5 കൊല്ലമായിട്ട് ഞങ്ങൾക്ക് വണ്ടി ഓടാൻ കഴിയുന്നില്ല. അപ്പോൾ ആ വണ്ടി ഓടാൻ സാധാരണ ഞങ്ങൾ ഓട്ടോക്കാർക്കൊക്കെ പള്ളക്കടിയാണ്. ഞങ്ങൾ സാധാരണ വണ്ടി നിർത്തിയിട്ടതാണ്. 5 വർഷമായിട്ടുള്ളൊരു പുതിയൊരു കാഴ്ചയാണത്. എവിടെയും വണ്ടി ഓടാൻ കഴിയുന്നില്ല. കുടുംബം ജീവിക്കാൻ കഴിയണ്ടേ? ഞങ്ങളിപ്പോൾ സ്വർണം കക്കാൻ വേണ്ടി വരും.
ഇക്കൊല്ലെങ്കിലും വികസനം വേണം.
ഈ കൊല്ലം വികസനം നിർബന്ധമായിട്ടും വേണം. ആ,
തൃശ്ശൂർ എടുത്തു, തിരുവനന്തപുരം കോർപ്പറേഷൻ എടുത്തു, ഇനി Kerala എടുക്കുവോ?
തീർച്ചയായിട്ടും എടുക്കുമല്ലോ. അങ്ങനെയാണല്ലോ നമ്മളെ ആ റൂട്ട് പോകുന്നത്. Okay, happy new year.
നന്നായി പഠിക്കണം, പിന്നെ കുറച്ച് കളിയൊക്കെ കുറച്ച് നന്നായി പഠിക്കണം, അങ്ങനെയൊക്കെ തന്നെ.
ചില ഗോൾസ് ഉണ്ട്, അത് അച്ചീവ് ചെയ്യണം.
അച്ചീവ് ചെയ്യണം, അങ്ങനെയാണുള്ളത്.
എൻ്റെ പൊന്നെ, എന്ത് തീരുമാനം എടുക്കാനാ, കഴിഞ്ഞു പോണ്. പിന്നെ എന്താ പറയാ, ഹാപ്പി ന്യൂ ഇയർ പോരെ.
നമ്മളും happy new year happy. Okay,
നല്ലത് തന്നെ, നല്ലത് വരട്ടെ എല്ലാവർക്കും, നമുക്കൊക്കെ അത്ര തന്നെ. അതിനപ്പോൾ മലയ്ക്ക് തന്നെ പോണേ.
ലോക സമസ്ത സുഖിനോ ഭവന്തു.
Yes.
പ്രത്യേകിച്ച് തീരുമാനം എടുത്തില്ല.
എടുത്തില്ല.
ഇല്ല.
നമുക്ക് ഏത് വർഷം വന്നാലും കിടക്കല്ലേ അല്ലേ?
ഏത്
പ്രത്യേകിച്ച് തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. ആ, ഗിഫ്റ്റ് കിട്ടിയതാ.
വരൂ ഫ്രീക്ക. യെസ്. എടാ നല്ല മുടിയാണല്ലോടാ. യെസ്, അസൂയ തോന്നടാ. പിന്നെ ഈ സ്വാഭാവികമായിട്ടും പുതിയ വർഷമാണ്, 2026. അപ്പോൾ ഒരുപാട് റെസൊല്യൂഷൻസ് എടുത്തിട്ടുണ്ടാവും. എന്താണ് റെസൊല്യൂഷൻ?
പഠിക്കണം, നല്ല രീതിയിൽ പഠിക്കണം.
അപ്പൊ നീ ഇപ്പൊ പഠിക്കുന്നില്ല?
അല്ല, പഠിക്കണേ, എക്സാം ഒക്കെ ഉണ്ട്. ഇപ്പൊ എക്സാമാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുക.
കോപ്പി അടിക്കാതെ എക്സാം പാസ്സാവണം.
അതെ അതെ.
ഇവിടെ വളരെ കൂലങ്കുഷമായിട്ട് ചർച്ച ചെയ്യണം. 2026 വന്നതൊക്കെ അറിഞ്ഞോ?
കലണ്ടർ മാറും, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല.
പുതിയ തീരുമാനങ്ങൾ?
ഏയ്, പുതിയ തീരുമാനങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നമുക്ക് എല്ലാ ദിവസവും കഴിയുന്ന പോലെ തന്നെ അങ്ങനെ അങ്ങ് പോയാൽ മതി.
എല്ലാ ദിവസവും ഹാപ്പിയാണ്.
എല്ലാ ദിവസവും ഹാപ്പിയാണ്.
ഇങ്ങനെ പോണം, തിരക്കിട്ട് പോവാണോ?
ഇങ്ങനെ അങ്ങ് പോയാൽ മതി.
Happy new year.
Happy new year.
New ഇയറിന്റെ ഭാഗമായിട്ട് എന്താ തീരുമാനം?
രാത്രി ആഘോഷിക്കാതെ.
ഒക്കെ നമുക്ക് അനുകൂല സാഹചര്യങ്ങളാവട്ടെ. അടുത്ത വർഷം ഒരുപാട് പ്രതീക്ഷകളും.
കാണും, എന്നെ TV കാണും. ഞാൻ അവിടെ പറഞ്ഞതല്ല.
ആരാധക ശല്യമായിരിക്കും അല്ലേ? ന്യൂ ഇയറിന് എന്തൊക്കെയാ പുതിയ തീരുമാനങ്ങൾ എന്തൊക്കെയാ?
ജിമ്മ് പോണം.
അയ്യോ, ഫ്രഷ് ഐഡിയ. എല്ലാരും തന്നെയാണോടാ ജിമ്മിൽ?
ഈ വർഷം തീരുമാനമായിട്ടൊന്നും എടുക്കാറില്ല. പറ്റിച്ചൊരു സെഞ്ചുറി അടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ ചെറിയൊരു ക്രിക്കറ്റ് പ്ലെയറാണ്.
ഭാവിയിലെ സഞ്ജു സാംസൺ.
അത്രയ്ക്കൊന്നും വേണ്ട.
നല്ലൊരു പ്ലെയർ ആവട്ടെ 2026 കഴിയും.
ഇപ്പൊ നല്ല രീതിയിലാണ് പോകുന്നത്, അപ്പൊ ഇനിയും അതുപോലെ തന്നെ നല്ല രീതിയിൽ പോവാ.
അങ്ങനെ നന്നായി പോകണമെന്നാണ് ആഗ്രഹം.
അതെ.
ഇല്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് നമ്മൾ മാറ്റേണ്ടതായ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരുപാട് മനുഷ്യരുടെ നല്ല തീരുമാനങ്ങൾ ഈ പുതിയ വർഷത്തിൽ നടക്കട്ടെ. ഏവർക്കും ഹാപ്പി ന്യൂ ഇയർ. രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.